ഹലോ, അപ്പോൾ ഇന്നൊരു വെറൈറ്റി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കപ്പലണ്ടിയും മുട്ടയും ഉപയോഗിച്ചുള്ളൊരു കുക്കിംഗ് വീഡിയോ ആണ്. നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ്. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ വീഡിയോ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഒരു ലൈക്കും കൂടെ തന്നേക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ അര കപ്പ് കപ്പലണ്ടിയാണ് എടുത്തേക്കുന്നത്. സാധാരണ വറുത്ത കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമ്മളൊരു സ്പൂണ് വെച്ച് നല്ലതുപോലെ കപ്പലണ്ടിയും മുട്ടയും കൂടെ ഒന്ന് നമ്മളൊന്ന് എന്താണ് ഇതേപോലെ മിക്സ് ചെയ്ത് എടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇട്ടത് അര ടീസ്പൂൺ മുളക് പൊടി. പിന്നെ ഇപ്പോൾ ഇട്ട് കൊടുത്തത് അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ്. പിന്നെ നമ്മൾ വറുത്ത കപ്പലണ്ടി ആയിട്ടുണ്ട്, അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കാണും. എന്നാലും കുറച്ച് ഉപ്പും കൂടെ ആവശ്യമുണ്ട്. അതുകൊണ്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പച്ച കപ്പ കപ്പലണ്ടിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി വറുത്ത കപ്പലണ്ടി തോലോടെ എന്താണ് കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് അതിൻ്റെ തൊലി മാറ്റിയിട്ട് വേണം ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ആണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദ ആയാലും മതി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ആദ്യം തന്നെ ഞാനൊരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ മൊത്തത്തിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കൽ, പെട്ടെന്ന് കട്ട കട്ടയായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ആദ്യം നാല് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക, പിന്നെ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ആ ഒരു പരുവത്തിനാക്കിയെടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കാൻ ഭയങ്കര പാടായിരിക്കും, അത്യാവശ്യം നല്ല കുറുകിയ പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ഇതാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരണം. ഏതെങ്കിലും ഒരു പാൻ എടുക്കുക. പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറുക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണ എടുക്കുക. അപ്പോൾ നമ്മളുള്ളത് കൊണ്ട് ഓണം പോലാണല്ലോ. അപ്പോൾ ആ എണ്ണ എടുത്തതിന് ശേഷം നല്ലതുപോലെ ചൂടാവുക. ചൂടായതിന് ശേഷം നമ്മൾ ഈ ഒരു മിക്സ് അതിനകത്ത് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് ഒരു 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 എന്താണ് ഒരു മുപ്പത് സെക്കൻഡൊക്കെ കഴിയുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇതേപോലെ ഒരു സ്പൂണോ സ്പാച്ചിലോ എടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഇതേപോലെ കട്ടകട്ടയായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പം മാക്സിമം കട്ടകട്ടകളൊക്കെ മാറ്റി കൊടുക്കുക. ഇനിയിപ്പം ഇനി കട്ടകട്ടയോട് തന്നെ തിന്നാൻ നല്ല ടേസ്റ്റാണ്, തിന്നാൻ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി കാണാൻ കുറച്ചും കൂടെ ഒരു ലുക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. സംഭവം ഇത് കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും നമ്മൾ പറയത്തില്ലേ ലുക്കിലല്ല കാര്യം വർക്കിലാണെന്ന്. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്, ലുക്കിലല്ല കേട്ടോ, നല്ല നല്ല കിഡു ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി എന്ത് ചെയ്യുക, ഇത് നന്നായിട്ടൊന്ന് എന്താണ് ഒന്ന് ഈ ഒരു എന്താ സംഭവം പറഞ്ഞു തരിക, ഇതിങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു സ്പാച്ചില കൊണ്ട് തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തെ പരിപാടിയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ സ്നാക്ക് പെട്ടെന്നായി കിട്ടും. എന്നിട്ട് അതുകൊണ്ട് തന്നെ നമ്മളിൽ നിന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇളക്കി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും അതിനകത്തൊരു ഗോൾഡൻ ബ്രൗൺ കളറാവും. അതേ സമയത്ത് നമ്മൾ ഈ ഇളക്കുന്ന സമയത്ത് എന്താണ് നമ്മളെ കറുമുറ കറുമുറ എന്നൊരു സൗണ്ട് വരത്തില്ലേ, അത് ഇതിനകത്ത് നമുക്ക് കേൾക്കും. അന്നേരം നമുക്ക് എന്താണ് നമ്മളെ ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ അപ്പോൾ നല്ലതുപോലെ എല്ലായിടത്തും ഞാനിവിടെ എന്താണ് സ്പാച്ചിൽ വെച്ചിട്ട് എന്നാൽ പറ്റുന്ന വിധത്തിൽ കട്ടകട്ടകളൊക്കെ മാറ്റിയെടുത്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതാണ് എന്താണ് കറക്റ്റ് ഫൈനൽ പരുവമെന്ന് പറയുന്നത്. ഇനി എന്താ ചെയ്യുക, ഒരു എന്താണ് ഒരു പാത്രം എടുക്കുക, അതിലേക്ക് നമ്മുടെ ഇത് കോരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ എണ്ണയെല്ലാം പോയതിന് ശേഷം കോരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതോടെ സ്നാക്കിൻ്റെ പരിപാടി കഴിഞ്ഞത് നിങ്ങൾ വിചാരിക്കരുത്. അവസാനം കുറച്ച് എന്താണ് കുറച്ച് ഡെക്കറേഷൻ പരിപാടിയും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാലേ നമ്മളിത് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ അവസാനത്തെ ഡെക്കറേഷൻ പരിപാടിയിലേക്ക് നമുക്കിത് കോരിയെടുത്തതിന് ശേഷം കാണാം. അപ്പോൾ ഞാൻ മൊത്തം കോരിയെടുത്ത് വന്നിട്ടുണ്ട്. കാണാൻ ലുക്കില്ല, പക്ഷേ സംഭവം കിട്ട് ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഒരു ഒരു അര ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ എന്ത് ചെയ്യുക, കായപ്പൊടി ഇഷ്ടം അതൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇങ്ങനെ കഴിക്കാൻ എന്താണ് ഭയങ്കര ടേസ്റ്റാണ്. ഇനി അതുമല്ല, ഈ പൊടികളൊന്നും ഇല്ലാതെയും അത് കഴിക്കാൻ ടേസ്റ്റാണ്. പൊടികളോട് കൂടി കഴിക്കുമ്പോൾ ഒരു കിടു ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണേ.